ചെന്ത്രാപ്പിന്നി മേഖലയിൽ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് മുടങ്ങിയ ശുദ്ധജല വിതരണം പുനഃസ്ഥാപിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ 8, 9, 10 വാർഡുകളിലേക്കുള്ള വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണമാണ് 32 ദിവസത്തിന് ശേഷം പുനഃസ്ഥാപിച്ചത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം നടക്കുന്നിടത്ത് പൈപ്പ് പൊട്ടിയതിനെ തുടർന്നാണ് ആദ്യം കുടിവെള്ള വിതരണം മുടങ്ങിയത്. ഇത് നന്നാക്കിയിട്ടും വെള്ളം എത്താത്തതിനെ തുടർന്ന് 15 ഇടങ്ങളിൽ കുഴിച്ചു നോക്കിയിട്ടും പൈപ്പിലെ തടസ്സം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ആൽമരത്തിന്റെ വേര് പൈപ്പിനകത്ത് പടർന്നതും എടുത്തു മാറ്റിയെങ്കിലും കുടിവെള്ളം എത്തിയില്ല. കഴിഞ്ഞ ദിവസമാണ് ചെന്ത്രാപ്പിന്നി സൗത്ത് ഇന്ത്യൻ ബാങ്ക് പരിസരത്തെ തോടിന് കുറുകെ പോകുന്ന പൈപ്പിൽ ചോർച്ച കണ്ടെത്തിയത്. തോട്ടിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാൽ പൈപ്പ് പൊട്ടിയത് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസമെടുത്ത ഈ ഭാഗത്തെ പൊട്ടിയ പൈപ്പ് മാറ്റി ചോർച്ച അടച്ചതോടെയാണ് ചെന്ത്രാപ്പിന്നി മേഖലയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായത്. എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu, panchayat അംഗങ്ങളായ KS Anilkumar, Shini Satheesh എന്നിവർ കുടിവെള്ളം പുനഃസ്ഥാപിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.